ഇറാനും Israel ഉം തമ്മിലുള്ള ബന്ധം ഒരു വലിയ സൈനിക സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് ആശങ്കയിലാണ് ലോകം. അടുത്തിടെ നടന്ന ആക്രമണങ്ങളും പ്രത്യാഘാതങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റിസ് ഇറാനിൽ പുതിയ ആക്രമണങ്ങൾക്ക് തയ്യാറെടുക്കുന്നതായി പ്രഖ്യാപിച്ചത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി ഏത് ആക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്ന് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ വ്യക്തമാക്കി. കൂടാതെ Israel ഇനെതിരെ വീണ്ടും ആക്രമണം നടത്താൻ Iran തയ്യാറാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ജൂൺ പതിമൂന്നിന് Israel Iran സൈനിക ആണവ സിവിൽ കേന്ദ്രങ്ങളായി നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ഈ സംഘർഷത്തിന് പ്രധാന കാരണം. ഈ ആക്രമണങ്ങളിൽ നിരവധി മുതിർന്ന ഇറാനിയൻ സൈനിക കമാൻഡർമാരും ആണവ ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടു. ഇത് ഇറാനെ പ്രകോപിക്കുകയും അവർ ശക്തമായി തിരിച്ചടി നൽകുകയും ചെയ്തു. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് Israel ഇനെതിരെ Iran ആക്രമണം നടത്തി. ഈ പ്രത്യാക്രമണങ്ങളിൽ Israel ഇൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Israel മെഡിക്കൽ ഉദ്യോഗസ്ഥൻ പറയുന്നു.